മുഹമ്മ നോർത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ മന്ദിര ഉദ്ഘാടനം ഡിസംബർ ഒന്ന് ഞായറാഴ്ച നടക്കും. കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം നിർവഹിക്കും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അന്നത്തെ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും നാലാം വാർഡ് കോൺഗ്രസ് ഹൗസ് എന്ന പേരിൽ നിർമ്മിച്ച സ്ഥാപനമാണ് ഇന്നിപ്പോൾ പ്രിയദർശിനി കോൺഗ്രസ് ഹൗസ് എന്ന പേരിൽ നിലവിലുള്ള കമ്മിറ്റി. മുഹമ്മ മണ്ഡലം നോർത്ത് കോൺഗ്രസ് ഐ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണി പൂർത്തിയാക്കി ഈ ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അറുപത്തിരണ്ടിൽ ഇതിന് സ്വന്തമായി അന്നത്തെ നേതാക്കൾ ഇരുപത്തിരണ്ട് സെൻറ്റ് ഭൂമി വാങ്ങി അതിലാണ് ഈ അന്നത്തെ കോൺഗ്രസ് ഹൗസ് പണിതത്. കോൺഗ്രസ്സുകാർക്കെല്ലാവർക്കും ഒത്തുകൂടാനും പരിപാടികൾ ആവിഷ്കരിക്കാനും അങ്ങനെ വിവിധ തരത്തിൽ സംഘടനയെ ശക്തിപ്പെടുത്തുന്ന ഒരുപാട് പരിപാടികളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അതിനുശേഷം കുറച്ചു കാലം പ്രവർത്തനത്തിൽ അല്പം മാന്ദ്യമൊക്കെ സംഭവിച്ചെങ്കിലും വീണ്ടും എല്ലാവരും ഒത്തുകൂടി ഇവിടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളുമൊക്കെ അങ്ങനെ നടന്നു പോന്നു. അതിൻ്റെ ജീർണത വന്നപ്പോൾ അത് പുതുക്കി പണിയണമെന്നുള്ള എല്ലാവരും കൂടിയുള്ള ഒരു യോഗ തീരുമാനമനുസരിച്ച് നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായ ശ്രീ വി എം സുഗാന്ധി അതിന് നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയാർജിച്ചുകൊണ്ടും രാഷ്ട്രീയ ഭേദമന്യേ പലരും ഇതിനകത്ത് നിർമ്മാണത്തിലും ഈ അവസ്ഥയിൽ ഈ ഓഫീസ് എത്തിക്കുന്നതിനും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്.
മുഹമ്മ നോർത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ച പ്രിയദർശിനി കോൺഗ്രസ് ഹൗസിന്റെ ഉദ്ഘാടനം എ ഐ സി സിയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയും എം പിയുമായ കെ സി വേണുഗോപാൽ നിർവഹിക്കും. ഡിസംബർ ഒന്ന് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുക. കായിപ്പുറത്തിന്റെ അഭിമാനമായി കോൺഗ്രസിന്റെ പൂർവികരായ നേതാക്കൾ നിർമ്മിച്ച കോൺഗ്രസ് ഹൗസ് കാലപ്പഴക്കത്താൽ ജീർണിച്ചപ്പോൾ പുതിയതായി നിർമ്മിച്ച മന്ദിരം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കും മുഹമ്മ നോർത്ത് മണ്ഡലം കമ്മിറ്റിക്കും അഭിമാന നേട്ടമാകും. Library, conference hall, office room, visiting room ഉൾപ്പെടെ വിപുലമായ മന്ദിരമാണ് നിർമ്മിച്ചിട്ടുള്ളത്. സമ്മേളനത്തിൽ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ വി എം സുഗാന്ധി അധ്യക്ഷത വഹിക്കും. വൈസ് ചെയർമാൻ സി കെ അശോകൻ സ്വാഗതവും ടി വി ഉദയകരൻ നന്ദിയും പറയും. കെ പി സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി എം ലിജു മുഖ്യപ്രഭാഷണം നടത്തും. Mathew Kuzhalnadan M L A library ഉദ്ഘാടനവും ചാണ്ടി ഉമ്മൻ എം എൽ എ ചികിത്സാ ധനസഹായ വിതരണവും D C C president Babu Prasad മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആദരിക്കുകയും ചെയ്യും. രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ പ്രതിഭകളെ ആദരിക്കും.
ത്തിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ എ ഐ സി സിയുടെ general secretary Shri K C Venugopal അവർ നിർവഹിക്കാൻ ഏറ്റിരുന്നത്. എന്നാൽ വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പും ആ, മറ്റ് ജാർഖണ്ഡ്, അതുപോലെ മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടതുകൊണ്ട് അദ്ദേഹം തന്നെ തീരുമാനിച്ച ഒരു ദിവസമാണ് ഡിസംബർ ഒന്നാം തീയതി. അന്നേ ദിവസം അദ്ദേഹം, അതായത് എ ഐ സി സിയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ ഈ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും കെ പി സി സിയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി ശ്രീ എം ലിജു അവർകൾ മുഖ്യ അതിഥിയായി എത്തുകയും നമ്മുടെ ഈ മന്ദിര ഉദ്ഘാടനത്തിന് എത്തിച്ചേരുകയും ചെയ്യും. ഈ മന്ദിരത്തിൽ നമ്മൾ നിർമ്മിച്ചിട്ടുള്ള ലൈബ്രറിയുടെ ഉദ്ഘാടനം ശ്രീമാൻ മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിക്കുന്നതാണ്. അതുപോലെ ഉമ്മൻചാണ്ടിയുടെ പേരിൽ നമ്മൾ നടത്താൻ പോകുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അന്നേ ദിവസം നൂറ് നിർധനരായ കുടുംബങ്ങൾ, രോഗികൾ, നിർധനരായ കുടുംബങ്ങളിലെ രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പാലിയേറ്റീവ് പ്രവർത്തനവും അന്നേ ദിവസം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ മകനും എം എൽ എയുമായ ശ്രീ ചാണ്ടി ഉമ്മനവറുകളാണ്. അതുപോലെ വിദ്യാഭ്യാസ ധനസഹായത്തിൻ്റെ വിതരണോദ്ഘാടനം ശ്രീ അജയ് തറയിലും മുതിർന്ന, അതായത് ഈ കെട്ടിടത്തിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്ന മുതിർന്ന നേതാക്കളെ ആദരിക്കുന്നത് രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീമതി ഷാനിമോൾ ഉസ്മാനുമാണ്. തുടർന്ന് കെ പി സി സിയുടെ ഭാരവാഹികളുള്ള A Shukkur, M J Job, Shri advocate D Sugathan, S Sarath, Rajendra Prasad തുടങ്ങിയ പ്രമുഖ നേതാക്കളും ഈ സമ്മേളനങ്ങളിൽ നമ്മളെ അഭിസംബോധന ചെയ്യാനെത്തുന്നു.